ഇനി എനിക്ക് ഒരു കാര്യവും കൂടെ ഉണ്ട്.
ആ,
ഈ ജീസസ് ക്രൈസ്റ്റിനെ കാണാൻ പറ്റുമോ?
ജീസസ് ക്രൈസ്റ്റിനെ കാണണോ? നോക്കാം. Totally relaxed and imagine. Now you have to imagine about your dreams. 4, 80%. സന്തോഷത്തിന്റെ ഇന്റൻസിറ്റി കൂടാൻ തുടങ്ങും. And become very happy. എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരിക്കും ഗ്രീഷ്മ, ഭയങ്കര സന്തോഷം. ഗ്രീഷ്മ, welcome back.
എനിക്ക് ഓർമ്മയില്ല.
ഭയങ്കര ബ്ലെസ്ഡ് ആണ്, കാരണം ഇങ്ങനെ ഒരു മകളെ കിട്ടിയിട്ട്.
ഇനി എനിക്ക് ഒരു കാര്യവും കൂടെ ഉണ്ട്.
ആ,
ഈ ജീസസ് ക്രൈസ്റ്റിനെ കാണാൻ പറ്റുമോ?
ജീസസ് ക്രൈസ്റ്റിനെ കാണണോ? നോക്കാം നമുക്ക്.
ഓക്കെ.
Let us see.
കാരണം ഈ ദൈവം ഉണ്ടോ ദൈവം ഇല്ലയോ, ഞാൻ പള്ളിയിൽ പോകുന്നൊരു വിശ്വാസിയൊന്നുമല്ല. പക്ഷെ എനിക്ക് എന്താണ് ദൈവം അല്ലെങ്കിൽ ജീസസ് ഭയങ്കര ഇതാണ്. ഞാനത് ആരെയും കാണിക്കാനോ ആരെയും അറിയിക്കാനോ അങ്ങനെയൊന്നുമല്ല.
Okay,
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കര ഇതായിട്ടുള്ളൊരു ഇതാണ്.
personally കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുമോ?
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം. കാരണം എല്ലാവർക്കും ഈ ഹാലൂസിനേഷൻ കിട്ടണം നിർബന്ധമില്ല. പക്ഷേ അത് ചിലർക്ക് പേടിയുണ്ടാവും. ആ പേടി കണ്ടു കഴിയുമ്പോൾ എന്തായിരിക്കും എന്നുള്ള പേടി ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് കാണാൻ പറ്റില്ല. ഫിയറാണ് അവിടെ ഫാക്ടർ. അതില്ലെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം.
അയ്യോ.
ഓ, തീർച്ചയായിട്ടും. Let us try. Greeshma, പതുക്കെ എൻ്റെ ഇടത് കണ്ണിലേക്ക് മാത്രം നോക്കാവുള്ളേ. ലൂസ് കൈ തളർത്തിയിട്ടോ താഴേക്കിട്ടോ. എൻ്റെ ഇടത് കണ്ണിലേക്ക് മാത്രം. Loose your hands, close your eyes, feel relax, relax, sleep deeper and deeper, deep deep state of relax, deep and deep. Greeshma, ഞാൻ ഗ്രീഷ്മയുടെ മനസ്സിൽ ഏറ്റവും വലിയൊരു ഇമോഷൻ ഞാനിപ്പോൾ എടുത്ത് കളയാൻ പോട്ടോ. It's on the peak now. One, it is now, it's unbearable ആയിട്ടുള്ള ഇമോഷൻ ഉണ്ടായിരുന്നു ഗ്രീഷ്മയ്ക്ക് ആദ്യം കിട്ടി. ഞാൻ going to give you the gift. Two, അത് 80% ഇങ്ങനെ പീക്ക് ആൻഡ് പീക്കർ ഗ്രേഡിലേക്ക് വരും. Three, 90% that emotion is on the peak. Greeshma, feel it now. ഗ്രീഷ്മയുടെ ലൈഫിൽ ഗ്രീഷ്മ പോലും ഇമോഷണലി ചിന്തിക്കുക പോലും ചെയ്യാത്ത ഇമോഷൻ റെസിഡ്യൂലാണ് ഇമോഷന്റെ ഉള്ളിലുണ്ട്. അതാണ് ഗ്രീഷ്മയുടെ ദേഷ്യത്തിന് കാരണം. അൺഎക്സ്പ്രസ്ഡ് ആയിട്ട് ഇമോഷൻ, ഭയങ്കരമായ ദേഷ്യം എല്ലാവരോടും വരുന്നുണ്ട്. Reason is residual, that is in you. Feel it now. And five, it's on the peak. ഏറ്റവും പീക്കർ ഗ്രേഡിലാണ്. Feel it, unbearable. Feel it, feel it, feel it, feel it, feel it, Greeshma. Feel that now, feel it now, and feel that, feel it, feel it now. 5 to 1 count ചെയ്യുമ്പോൾ ഗ്രീഷ്മയുടെ ലൈഫിൽ പോലും ഇല്ലാത്ത രീതിയിൽ ഇത് മാഞ്ഞലിഞ്ഞു പോകും. 5, 4, 80%.
അമ്മ, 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 അമ്മ.
30% ആയി ചെയ്തു കുറഞ്ഞ് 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 ശാന്തമാകാം. കംപ്ലീറ്റ്ലി അലിഞ്ഞലിഞ്ഞില്ലാണ്ടായി. And feel it now, Greeshma. You going to feel the most blissful experience. ഇന്ന് തൊട്ട് ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് സന്തോഷം ഫീൽ ചെയ്യാൻ തുടങ്ങും ഗ്രീഷ്മ. ഗ്രീഷ്മ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് തൊട്ട് ദേഷ്യം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഇമോഷണലി അത് കട്ടായി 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 കുറയും. ഇമോഷൻസ് റിലീസ് ആവും. Greeshma becomes more happy. Feel it now. Take it I know that കുറേ ഇമോഷൻസ് ഉണ്ട്, അതെല്ലാം വാഷ് ഔട്ട് ചെയ്ത് പോട്ടെ. ഗ്രീഷ്മയ്ക്ക് അമ്മയായിട്ട് റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ Greeshma? Do you have something?
അമ്മ ഭയങ്കര ഇഷ്ടമാ.
എന്തെങ്കിലും അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഓക്കെ, അത് ഗ്രീഷ്മയുടെ സൈഡിൽ നിന്നാണോ വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ നിന്നാണോ?
എനിക്കറിയില്ല.
പക്ഷെ അമ്മയ്ക്ക് എന്തോ വിഷമമുണ്ടെന്ന് ഗ്രീഷ്മയ്ക്ക് അറിയാം.
എന്റെ ലക്കമ്മയാ.
Okay,
അമ്മ എന്നെ മനസ്സിലാക്കുന്നോണ്ടാ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്റെ life ഇത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും അമ്മയുള്ളോണ്ടാ.
so you love your mother very much.
Yes.
Do you really want to hug your mom?
എല്ലാരും അമ്മയെ കുറ്റപ്പെടുത്തും, പക്ഷെ അമ്മ ഉള്ളോണ്ടാ ഞാൻ ഇത്ര എന്റെ ഇഷ്ടങ്ങളെല്ലാം ചെയ്യുന്നത്, എന്റെ ഇഷ്ടമെല്ലാം നടത്തി തരുന്ന അമ്മയാ. അമ്മയെ പക്ഷെ എല്ലാവരും ഇങ്ങനെ കുറ്റം പറയും, എന്നെ ഇങ്ങനെ എന്റെ ഇഷ്ടത്തിനൊക്കെ വിടുന്നത് അമ്മ കാരണമാണെന്ന്. ബട്ട് അവര് എന്നെ എത്രയധികം മനസ്സിലാക്കുന്നോണ്ടാ ഞാൻ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
Because you are a lucky child of a lucky mom.
yes, എന്റെ അമ്മയും അപ്പയൊക്കെ എഡ്യൂക്കേഷൻ ഒക്കെ കുറവുള്ളവരാ. ബട്ട് അവര് ഒരുപാട് നല്ലതായിട്ട് ചിന്തിക്കുന്നോണ്ടാ ഞാൻ ഇത്ര ഇത്ര നന്നായിട്ടിരിക്കുന്നത്.
And
ഇല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഒന്നും പറ്റില്ല.
നിങ്ങളുടെ ബ്ലെസ്സിങ് എന്ന് പറയുന്ന അമ്മയാണ്. അമ്മമാർ അനുഗ്രഹിക്കപ്പെട്ട്, അമ്മമാരാൽ അനുഗ്രഹിക്കപ്പെട്ട് നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും സൂക്ഷ്മമായി സുസ്ഥിരമാക്കപ്പെടും ഗ്രീഷ്മ. ആൻഡ് ഇന്ന് തൊട്ട് അമ്മേനെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴേക്കും എല്ലാ ഇമോഷൻസും ഔട്ട് ബേസ്റ്റ് ആവും. And you going to bless your mom. ഗ്രീഷ്മയുടെ മനസ്സുകൊണ്ട് തന്നെ അമ്മേനെ അത്രത്തോളം സ്നേഹത്തോടെ കംപ്ലീറ്റ്ലി പതുക്കെ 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 അമ്മേനെ അതേപോലെ ശരിക്കും ഹഗ് ചിലപ്പോൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അമ്മേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും. Feel it now. And Greeshma പതുക്കെ പതുക്കെ ഞാൻ ഗ്രീഷ്മ എഴുന്നേപ്പിച്ചിരുത്തും. എഴുന്നേപ്പിച്ചിരുന്ന് പതുക്കെ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും you are going to see your mom and take a deep breath, relax and sleep now. Deep deep. പതുക്കെ എഴുന്നേറ്റിരിക്കുക Greeshma. And feel now, slowly relax, feel now, relax and sleep deeper and deeper and deep and deeper, deeper, deeper state of relaxation. Like one, feel now, two, imagine your അമ്മയുടെ മുഖം മാത്രം മനസ്സിലേക്ക്. Three, feel now, relax. Four, feel it now, and five, Feel it now. And ഗ്രീഷ്മയ്ക്ക് അമ്മേനെ ശരിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്. ബ്രിങ് അമ്മയുടെ അതേ സാരിയും ആ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്ന അമ്മേനെ കാണാം. Imagine, fix it, fix it. അമ്മേനെ കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നും. കാണാൻ പറ്റുന്നുണ്ടോ അമ്മേനെ? യെസ്. ആൻഡ് ആ ഇമോഷൻ മുഴുവൻ അമ്മേനെ കെട്ടിപ്പിടിച്ച് പറയാൻ പോവാണ്. തൊട്ട് മുൻപിൽ അമ്മയുണ്ട്. അമ്മ ഒരു വെളുത്ത ഉടുപ്പൊക്കെ ഇട്ട, അതായത് എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ അമ്മയ്ക്ക്?
സോറി.
സാരി. ആ സാരി കൊടുത്ത അമ്മ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. You going to hug your mom and on the count 1 2 3, see your mom. Feel relax and hug your mom. Just say. And അമ്മയോട് പറയാനുള്ള മുഴുവനും പറഞ്ഞു. അമ്മയാണ് ഗ്രീഷ്മയുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അമ്മമാരോട് വിഷമമുള്ള മക്കൾ ഒരിക്കലും ജീവിതത്തിൽ സക്സസ് ആവില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇന്ന് തൊട്ട് ഗ്രീഷ്മയുടെ ലൈഫ് സക്സസ് ആവുന്നതിന്റെ ഏറ്റവും വലിയ പ്രൂഫും ഇതാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. She is blessed. And Greeshma, you are absolutely happy and blessed ആണ്. ആൻഡ് അമ്മേനെ ചേർത്ത് പിടിക്കുമ്പോൾ അമ്മയോടുള്ള സ്നേഹത്തിന്റെ ആ ഒരു ഇന്റിമസി ശരിക്കും ഗ്രീഷ്മ ഫീൽ ചെയ്യാം. Feel it now. Hug her and feel it, feel it, feel it, feel it, feel that. അമ്മയുടെ ഒരു സ്മെല്ല് ശരിക്കും ഫീൽ ചെയ്യും. അമ്മയുടെ ആ സ്മെല്ല് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. Feel it now. And Greeshma becomes more happy. ആ ഇമോഷൻസ് മുഴുവനും പതുക്കെ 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 ഞാൻ നെറ്റി തൊട്ട് കഴിയുമ്പോൾ ഇമോഷൻ മുഴുവൻ റിലീസ് ആവും. And feel relax and relax and relax and totally relax. And Greeshma totally relax and feel relax and sleep and deeper state relaxation. മനസ്സ് പരിപൂർണ്ണമായി റിലാക്സ് ആയിരിക്കും. ഗ്രീഷ്മ because more happy. ഞാൻ കൈ ഉയർത്തി താഴേക്കിടുന്നതോറും ഗ്രീഷ്മയുടെ സന്തോഷത്തിന്റെ ഇന്റൻസിറ്റി കൂടാൻ തുടങ്ങും. And become very happy. ലൈഫിൽ നിന്നുള്ള പോകാനെല്ലാം മുഴുവൻ ഇനി ആരോടും ദേഷ്യമില്ല. ഒരു മനുഷ്യൻ ഇന്നോട്ട് ദേഷ്യത്തിന്റെ ഇന്റൻസിറ്റി കുറയും. ഏത് വ്യക്തിയോട് വേണം ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യും. ആൻഡ് ഇന്റിമസി, എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരിക്കും ഗ്രീഷ്മ, ഭയങ്കര സന്തോഷമായിരിക്കും. 2, അതിന്റെ ഇന്റൻസിറ്റി ഞാൻ 10 രണ്ടുമ്പോഴേക്കും സന്തോഷം ഭയങ്കര. 2, 3, അടുത്ത ഗ്രേഡിലേക്ക് സന്തോഷം കൂടും. 4, അത് അടുത്ത ഇന്റൻസിറ്റി. ആ സന്തോഷം കയറും തോറും ഗ്രീഷ്മയുടെ ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹാപ്പിനെസ് പറഞ്ഞു. 4, 5, feel it Greeshma. And 6, 7, 8, 9, on the peak, and 10. ഭയങ്കര സന്തോഷമായിരിക്കും. ആൻഡ് ഗ്രീഷ്മ, that is ഗ്രീഷ്മയുടെ ലൈഫിൽ ഇന്ന് തൊട്ട് ഭയങ്കര, ഇന്നൊരിക്കലും ഇനി തൊട്ട് ഒരിക്കലും ദേഷ്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. ഭയങ്കര റിലാക്സ് ആയിരിക്കും. Feel relax and sleep deeper and totally everything is balance Greeshma. ഇന്നൊട്ട് ഗ്രീഷ്മയുടെ ലൈഫിലുള്ള എല്ലാ സക്സസും ഗ്രീഷ്മയുടേതാണ്. ആൻഡ് ഇമാജിൻ, ഒറ്റ കാര്യം ഓർത്താൽ മതി, ഗ്രീഷ്മ അമ്മയുടെ ഉദരത്തിലെ ഗർഭപാത്രത്തിനകത്ത് 9 മാസം കിടന്ന സമയത്ത് തനിച്ചായിരുന്നു. ഒരു മനുഷ്യന്റെ സപ്പോർട്ട് പോലുമില്ലാതെ സ്വന്തം ജീവൻ ശ്വാസം പോലുമില്ലാതെ നെഞ്ചിടിപ്പ് കൊണ്ട് നിനക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റുമെങ്കിൽ ഗ്രീഷ്മ, ഈ ലോകത്തിലെ എന്തും സാധിക്കാൻ നിനക്ക് പറ്റും. You are blessed. Feel happy, feel positive and totally absolutely blessed. Totally refresh ആയിരിക്കും. ഫീൽ റിലാക്സ് ആവേണ്ടത് ജോബ്.
Greeshma, welcome back.
എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്ക് എന്തൊക്കെയോ അറിയില്ല.
How was your experience?
ഭയങ്കരമായിട്ടും ഇഷ്ടമുള്ളതെന്നല്ല, ഞാൻ ഇങ്ങനെ ഇരിക്കാൻ കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കാൻ കാരണം ഒക്കെ അമ്മയാണ്. ഞാൻ ദൈവത്തെ കാണണമെന്നാണ് ചേട്ടനടുത്ത് പറഞ്ഞത്.
പക്ഷേ അമ്മയായിരുന്നു
അമ്മയായിരുന്നു. പക്ഷെ
എൻ്റെ ദൈവം.
ജീസസ് ക്രൈസ്റ്റിനെ കാണിച്ചു തരുമെന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ എന്റെ ഇമോഷനിലെല്ലാം ഞാൻ കണ്ടത് മുഴുവൻ അമ്മയാണ്. അതായത് എൻ്റെ ലൈഫിലെ ഫുള്ള് സപ്പോർട്ട് അമ്മയാണ്. എല്ലാവരും ഇങ്ങനെ കുറ്റം പറയും, ഞാനിങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചൂസ് ചെയ്യുക. പക്ഷെ അങ്ങനെ ചൂസ് ചെയ്യുന്നതിന് കാരണം മമ്മിയാണ്.
അമ്മയാണ്. ഭയങ്കര ബ്ലെസ്ഡ് ആണ്, കാരണം ഇങ്ങനെ ഒരു മകളെ കിട്ടിയിട്ട് അല്ലേ? And that is what the positive. ഇതേ സെയിം പോസിറ്റിവിറ്റിയാണ് ഗ്രീഷ്മയുടെ മക്കൾക്കും മക്കളുടെ തലമുറകളോളം കൊടുക്കാൻ പോകുന്നത്. പോസിറ്റിവിറ്റിയും ഇത് തന്നെയാണ്. ഇവിടെയാണ് ഹിപ്നോസിസിൻ്റെ യൂസ്. അതല്ലാതെ വെറുതെ നമ്മൾ ഓരോ കാര്യം കാണിക്കുന്നൊരു കാര്യമില്ല. യൂസ്ഫുൾ ടെക്നിക്സ് അത് കൃത്യമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്റ്റ് വേറെ ഒന്നിനും ഉണ്ടാക്കാൻ പറ്റില്ല എന്നതാണ് സത്യം.
ഞാൻ എങ്ങനെയാ വന്നിരുന്നത്, ഇപ്പൊ എങ്ങനെയാ ഇരിക്കുന്നത്? എനിക്ക് ആ ചേഞ്ച് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് അത് ഗ്രീഷ്മയുടെ മുഖത്തുണ്ട്. അത് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും അത് ശരിക്കും കുറച്ചുകൂടെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇനി പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി വരും, എല്ലാ കാര്യങ്ങൾക്കും സംസാരിക്കുന്നതിന് കൃത്യത വരും. അത് ഹിപ്നോസിസിൻ്റെ ഒരു പവറാണ്.
പക്ഷെ ഞാൻ ഒരിക്കലും ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ പാസ്റ്റിലുണ്ടായ സംഭവങ്ങൾ. ഞാൻ ഈ hypnotism പറ്റി കേട്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഇങ്ങനെ ഒരാളുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പൊ അയ്യോ അതിനൊക്കെ ഭയങ്കര എക്സ്പെൻസ് ആവും, അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇങ്ങനെ ചുമ്മാ, പക്ഷെ ഞാൻ മറന്നുപോയി. ഇന്ന് ചേട്ടനെ കാണുന്നത് വരെയും എനിക്ക് അറിയില്ല. പക്ഷെ കണ്ട് ഇങ്ങനൊരു സെഷൻ എനിക്ക് തന്ന് ഞാനത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ആഗ്രഹിച്ച് മറന്നുപോയ കാര്യമാണ്.
പക്ഷെ അത് കിട്ടിയില്ലേ? അതാണ് ലോ ഓഫ് ഡിറ്റാച്ച്മെൻറ്റ്. ആഗ്രഹിക്കുക, അത് ഫിൽ ചെയ്തേക്കുക, that will happen. ഉറപ്പായിട്ട് സംഭവിച്ചിരിക്കും.
അയ്യോ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും, അതായത് ഞാൻ വളരെ മുൻവിധികളോട് വന്നിരുന്നു, ഇത് ചെയ്യാൻ പറ്റുമോ അങ്ങനെയാണ് ഈ കാണുമ്പോ. ഇപ്പൊ നമ്മള് വീഡിയോസ് ഒക്കെ കാണുമ്പോഴായാലും അത് ശരിയോ ആയിരിക്കോ എന്നൊക്കെ വെച്ചിട്ടാണ്. പക്ഷെ 100% അത് കറക്റ്റ് ആണ്.
തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
അതായത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ആളുകൾ ഇങ്ങനെ ഓക്കെ ഫേക്ക് ആണെന്ന് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു, 100% സത്യമാണ്. എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
And welcome back to the happiness Greeshma.
Thank you so much. മറക്കാൻ പറ്റില്ല.
നമ്മൾ കുറച്ച് സമയമല്ലേ എടുത്തുള്ളൂ.
ആ,
അപ്പോൾ സാധാരണ ഒരു തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ 1.5 മണിക്കൂർ എടുക്കും. ആദ്യം പ്രീ കൗൺസിലിംഗ് എടുക്കും, ഹിപ്നോ കൗൺസിലിംഗ് എന്ന് പറയും. സംസാരിച്ചുകൊണ്ടിരുന്ന് കുറേ പ്രശ്നങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്ത് അവർ പോലും അറിയാതെ കുറേ കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് പറഞ്ഞു വരും. അതിനുശേഷമാണ് നമ്മൾ തെറാപ്പിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊരു 1.5 മണിക്കൂറിൻ്റെ പ്രോസസ്സാണ്. അതുപോലെ 2-3 സിറ്റിങ്ങുകൾ കിട്ടും. അപ്പോൾ ഉണ്ടാകുന്ന ചേഞ്ച് എങ്ങനെ ഉണ്ടാകും?
അടിപൊളിയായിരിക്കും.
അപ്പോൾ അത് ഒരു 21 ഡേയ്സിൻ്റെ റെഗുലർ പ്രാക്ടീസ് self hypnosis നമ്മൾ ചെയ്താൽ മതി Greeshma, you'll be all right.
അതായത് ഇതിനെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഇത് അവസാനിപ്പിക്കണം അങ്ങനെയൊന്നുമില്ല. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സെഷൻ ആയിരുന്നു.
എന്താ പറയാ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഇമോഷൻസിനെ ഞാനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്.
അതെ.
അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അത്ര ഒരു ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒരു സെഷൻ ആയിരുന്നു. Thank you so much.
പിന്നെ ഇത് പരീക്ഷിക്കാൻ വേണ്ടി ആരും ഹിപ്നോസിസിന് വരാണ്ടിരിക്കുക, അത് മാത്രം എനിക്ക് പറയാനുള്ളത്.
ഞാൻ പരീക്ഷിച്ചിട്ടില്ല, പക്ഷെ
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ അത് എല്ലാവരും ചിലരിത് പറ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് ആവശ്യമില്ലാതെ.
അറിയത്തില്ലാത്തടത്തോളം എല്ലാം നമ്മുടെ ചോദ്യങ്ങളായിട്ട് മാത്രമേ അവശേഷിക്കത്തേ ഉള്ളൂ.
അതെ,
അത് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
കറക്റ്റ്.
അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോ അതിനുള്ള എക്സാമ്പിൾ ആണ് ഞാൻ.
എല്ലാവരും തോമാസ് ലീഹയാണ്. അപ്പോൾ thank you Greeshma for the opportunity.
Thank you, thank you so much.
Okay.